കീഴൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ വാർഷിക മഹോത്സവം ഏപ്രിൽ രണ്ട് മുതൽ പതിനൊന്ന് വരെ ആചാരപരമായ വിവിധ ചടങ്ങുകളോടെയും വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടെയും ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സാംസ്കാരിക സമ്മേളനത്തിൽ മുൻ ശബരിമല മേൽശാന്തി കൊട്ടാരം ജയരാമൻ നമ്പൂതിരിയുടെ പ്രഭാഷണം ഉണ്ടാകും. പതിനൊന്നിന് രാവിലെ ആറു മണിക്ക് പള്ളിയുണർത്തൽ, കണി കാണിക്കൽ, എട്ട് മണിക്ക് ആറാട്ട്, കൊടിയിറക്കൽ, കലശാഭിഷേകം, ഉച്ചപൂജയ്ക്ക് ശേഷം ഒരു മണിക്ക് നടക്കുന്ന സമൂഹ സദ്യയോടെ ഉത്സവം സമാപിക്കുമെന്ന് ക്ഷേത്രസമിതി പ്രസിഡന്റ് കെ ഭുവനദാസൻ വാഴുന്നവർ, vice president M Prathapan, secretary K E Narayanan, Harindran Puthussery, M Suresh Babu, P Raghu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വർഷത്തെ ഉത്സവത്തിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ടാം തീയതി മുതലാണ് ഉത്സവം ആരംഭിക്കുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് ഒരു ദ്രവ്യകലശം കൂടി അതിന് മുന്നോടിയായിട്ട് നടക്കുന്നുണ്ട്. രണ്ടാം തീയതിയാണ് ദ്രവ്യകലശത്തിൻ്റെ ആരംഭം. രണ്ടാം തീയതി വൈകുന്നേരം ആചാര്യന്മാർ ക്ഷേത്രത്തിലെത്തുകയും അതിനുള്ള കർമ്മങ്ങൾ ആരംഭിക്കുകയും ചെയ്യും. രണ്ടാം തീയതി കലശത്തിനുള്ള ക്ഷേത്രവും പരിസരവുമൊക്കെ ശ്രീകോവിലും എല്ലാം തന്നെ ശുദ്ധമാക്കിയതിന് ശേഷം രണ്ടാം തീയതി കലശങ്ങളെല്ലാം നൂറ്റിയെട്ട് ചെറു ചെറു കലശങ്ങളും ഒരു വലിയ കലശവും ക്ഷേത്രത്തിലെ നാലമ്പലത്തിൽ വെച്ചതിന് ശേഷം നടയടച്ച് മൂന്നാം തീയതി രാവിലെയാണ് പിന്നെ ക്ഷേത്ര ദ്രവ്യകലശത്തിൻ്റെ കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. ഒന്നാം തീയതി രാവിലെ നട തുറന്നു കഴിഞ്ഞാൽ ഗണപതി ഹോമവും ഉഷപൂജയും കഴിഞ്ഞ് കലശത്തിൻ്റെ ബിംബശുദ്ധിയെല്ലാം ചെയ്തതിന് ശേഷം കലശത്തിൻ്റെ പൂജയാണ്. നൂറ്റിയെട്ട് ചെറുകലശങ്ങളും ഒരു ബ്രഹ്മകലശവുമാണ് പൂജിക്കുന്നത്. ആ പൂജ ആ കലശങ്ങളിൽ വ്യത്യസ്തങ്ങളായ ദ്രവ്യങ്ങളും ഔഷധങ്ങളും രത്നങ്ങളും ഒക്കെ ചേർത്തിട്ടാണ് പൂജിക്കുന്നത്. അത് ഒരു ദിവസത്തെ പൂജ കഴിഞ്ഞാൽ മൂന്നാം തീയതി അത് അവിടെ അധി അധിവാസം ചെയ്ത് വെക്കും. പിറ്റേന്ന് നാലാം തീയതിയാണ് അത് ക്ഷേത്ര ശ്രീകോവിലിലെ ബിംബത്തിന് മുകളിൽ അഭിഷേകം ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ ബിംബത്തിലെ ശക്തി വർദ്ധിപ്പിക്കുവാനും അനുഗ്രഹകല വർദ്ധിപ്പിക്കാനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ദ്രവ്യകലശങ്ങൾ ആരംഭിക്കുന്നത്. ദ്രവ്യകലശം നാലാം തീയതി രാവിലെ ഉഷപൂജയ്ക്ക് ശേഷം നടക്കുക നടക്കുകയും അതിന് അന്ന് ഉച്ചപൂജയ്ക്ക് ശേഷം ആ ദ്രവ്യകലശത്തിൻ്റെ കർമ്മങ്ങൾ പരിസമാപ്തി കുറിക്കുകയും ചെയ്യും. നാലാം തീയതി മൂന്നാം തീയതി വൈകുന്നേരം ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിൻ്റെ കലവറ നിറക്കൽ പരിപാടിയാണ് നടത്തുന്നത്. നാലാം തീയതി വൈകുന്നേരം ഉത്സവത്തിൻ്റെ കർമ്മത്തിന് വേണ്ടിയുള്ള ആചാര്യന്മാരെ അവരെ കുറയും പവിത്രവും കൊടുത്ത് ക്ഷേത്ര ആചാര്യഭരണം നടത്തി ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിന് വേണ്ടി മുളയിടുവാനും ക്ഷേത്രത്തിലെ കൊടിക്കൂറയിൽ ബിംബത്തിൽ നിന്ന് ശക്തി ആവാഹിച്ചത് ഉയർത്തുവാനുള്ള കൊടി ഉയർത്തലിനുള്ള കർമ്മങ്ങൾ നടത്തുന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.